മനോജ്ഞം.
യേശുവിൽ സ്നേഹമുള്ളവരെ, ദൈവമായ കർത്താവ് ഒരു പുതിയ ദിനം കൂടി നമുക്ക് നൽകിയിരിക്കുകയാണ്. ഓരോ പ്രഭാതവും ദൈവസ്നേഹത്തിൻ്റെ വെളിപ്പെടുത്തലാണ്. ദൈവമായ കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല എന്ന് ദൈവം ഓരോ പ്രഭാതത്തിലും ഉദയസൂര്യൻ്റെ രശ്മികളെ ഈ ഭൂമിയിലേക്ക് നമ്മിലേക്കും അയച്ചുകൊണ്ട് നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. ദൈവം തൻ്റെ പ്രിയ മക്കളെ, പ്രിയദാസരെ ഒരിക്കലും കൈവിടാത്ത, ഒരിക്കലും തിരസ്കരിക്കാത്ത ദൈവമാണെന്ന്, അവിടുത്തെ കാരുണ്യം ഒരിക്കലും അസ്തമിക്കുന്നില്ല എന്ന് ഓരോ പ്രഭാതവും നമുക്ക് ഓരോരുത്തർക്കും വെളിപ്പെടുത്തി തരികയാണ്. ദൈവത്തിൻ്റെ വലിയ സ്നേഹത്തിലേക്കും കാരുണ്യത്തിലേക്കും നമ്മുടെ ഹൃദയങ്ങളെയും ജീവിതങ്ങളെയും നമുക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യം നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ കടന്നു വന്ന് നിറയുവാനായി നമ്മെ തന്നെ ദൈവമായ കർത്താവിങ്കിലേക്ക് നമുക്ക് ഉയർത്താം. ഓരോ പ്രഭാതത്തിലും പ്രാർത്ഥനയോടെ നാം നമ്മുടെ അനുദിന ജീവിതത്തെ ആരംഭിക്കുമ്പോൾ പ്രിയമുള്ളവരെ, പ്രാർത്ഥനയോടെ അനുഗ്രഹത്തോടെ ഒരു ദിവസത്തിൻ്റെ അവസാന നിമിഷങ്ങളിലേക്ക് പ്രവേശിക്കുവാനുള്ള കൃപയും കർത്താവ് തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് ചൊരിയും. ഈ വലിയ ബോധ്യത്തോടെ നമ്മുടെ ഹൃദയങ്ങളെയും നമ്മുടെ ചിന്തകളെയും നമ്മുടെ മനസ്സുകളെയും എല്ലാം ദൈവമായ കർത്താവിലേക്ക് ഉയർത്തി പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ കൃപകളെ നമുക്ക് ഈ പ്രഭാതത്തിൽ സ്വീകരിക്കാം. PRABHATHAVIRUNNU ശുശ്രൂഷയുടെ മധ്യസ്ഥ പരിശുദ്ധ മറിയമാണ്. പരിശുദ്ധ മറിയത്തോട് ചേർന്നുള്ള പ്രാർത്ഥനയാണ് ഈ PRABHATHAVIRUNNU ശുശ്രൂഷയെ വലിയൊരു അനുഗ്രഹമായി, അഭിഷേകമായി അനേകായിരങ്ങളിലേക്ക് കടന്നു ചെല്ലുവാനായി അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വലിയ ബോധ്യത്തോടെ നമ്മുടെ ഈ ശുശ്രൂഷയെയും ഈ ശുശ്രൂഷയോട് ചേർന്ന് നിൽക്കുന്ന പ്രവർത്തിക്കുന്ന എല്ലാ ശുശ്രൂഷകരെയും ലോകമെമ്പാടും കർത്താവിൻ്റെ വചനം കേട്ടുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടുമായിരിക്കുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രത്യേകമാമിത് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
വൃക്ഷലതാദികൾ കുളിർക്കാറ്റിൽ കുളിർമ കൊള്ളുന്ന പോൽ ദൈവമേ നിൻ ആർദ്രമാമനുകമ്പയാൽ നിൻ ജനം കുളിർന്നേടട്ടെ. തൂമഞ്ഞിൽ വിടരും പുഷ്പസുഗന്ധമെത്രയോ ഹൃദ്യം, പരിമളത്തിനുറവയാം നറുസൗരഭ്യമാകട്ടെ ഞങ്ങളുമീ മണ്ണിൽ.
യേശുവിൽ പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ വചനം കേൾക്കുവാനായി നമുക്ക് പ്രാർത്ഥനാപൂർവ്വം ഒരുങ്ങാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് വചനം കേൾക്കുവാൻ നാം ഓരോരുത്തർക്കും കൃപ നൽകുന്നത്. നമ്മുടെ ഹൃദയങ്ങളെ ദൈവവചനത്തിനായി തുറക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവിനോട് ഈ പ്രഭാതത്തിൽ ദൈവവചനം സ്വീകരിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ ആ വചനങ്ങൾ പ്രായോഗികമാക്കുവാനും പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളൊന്നുചേർന്ന് അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളിലേക്ക് ദൈവത്തിൻ്റെ സ്നേഹമായി കാരുണ്യമായി ഈ പ്രഭാതത്തിൽ കടന്നു വന്ന് നിറയണമേ. ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഞങ്ങൾ കേൾക്കുവാൻ പോകുന്ന വചനങ്ങളെ ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് സ്വീകരിക്കുവാൻ, ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള കൃപയും അനുഗ്രഹവും അഭിഷേകവും നീ ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. ആമേൻ. യേശുവിൽ പ്രിയമുള്ളവരെ, ഈ ദിനത്തിൻ്റെ വളരെ പ്രത്യേക നിയോഗമായി നമ്മുടെ മാതൃരാജ്യമായ ഭാരതത്തെ നമുക്ക് സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിനത്തിലെ ശുശ്രൂഷകളിൽ നമുക്ക് പങ്കുചേരാം. നമുക്ക് ദൈവവചനത്തിനായി പ്രാർത്ഥനാപൂർവ്വം ഒരുങ്ങാം. കർത്താവ് ഇന്നിനം നമുക്ക് നൽകുന്നത് സങ്കീർത്തകൻ്റെ പുസ്തകത്തിൻ്റെ 37-ാം അധ്യായം 34 മുതൽ 40 വരെയുള്ള വചനങ്ങളാണ്. കർത്താവിനെ കാത്തിരിക്കുക, അവിടുത്തെ മാർഗത്തിൽ ചരിക്കുക, ഭൂമി അവകാശമായി തന്ന് അവിടുന്ന് നിന്നെ ആദരിക്കും. ദുഷ്ടരുടെ നാശം നീ കാണും. ദുഷ്ടൻ പ്രബലനാകുന്നതും ലബനോനിലെ ദേവദാരു പോലെ ഉയർന്നു നിൽക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നീട് ഞാൻ അതിലെ കടന്നുപോയപ്പോൾ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല.
അവനെ അന്വേഷിച്ചു കണ്ടില്ല. നിഷ്കളങ്കനെ ശ്രദ്ധിക്കുക, സത്യസന്ധനെ സൂക്ഷിച്ചു നോക്കുക. എന്തെന്നാൽ സമാധാനകാംക്ഷിക്ക് സന്തതി പരമ്പരയുണ്ടാകും. അതിക്രമികൾ ഒന്നാകെ നശിപ്പിക്കപ്പെടും. ദുഷ്ടർക്ക് സന്തതി അറ്റുപോകും. നീതിമാന്മാരുടെ രക്ഷ കർത്താവിൽ നിന്നാണ്. കഷ്ടകാലത്ത് അവരുടെ അഭയകേന്ദ്രം അവിടുന്നാണ്. കർത്താവ് അവരെ സഹായിക്കുകയും വിമോചിപ്പിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് അവരെ ദുഷ്ടരിൽ നിന്ന് മോചിപ്പിക്കുകയും രക്ഷിക്കുകയും ചെയ്യും. കർത്താവിലാണ് അവർ അഭയം തേടിയത്. യേശുവിൽ പ്രിയമുള്ളവരെ, സങ്കീർത്തന പുസ്തകത്തിൻ്റെ 37-ാം അധ്യായം 34 മുതലുള്ള തിരുവചനങ്ങളാണ് കർത്താവ് ഈ പ്രഭാതത്തിൽ നമുക്ക് വിചിന്തനത്തിനായി നൽകിയത്. നാം ഓരോരുത്തരുടെയും അനുദിന ജീവിതത്തിൻ്റെ വെളിച്ചമായി മാറേണ്ട വചന ബോധ്യങ്ങളാണ് കർത്താവ് ഈ തിരുവചനങ്ങളിലൂടെ നാം ഓരോരുത്തരിലേക്കും ചൊരിയുന്നത്. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്കൊക്കെ ഉണ്ടാകുന്ന ഒരു മാനസിക പ്രതിസന്ധി എന്ന് പറയുന്നതിനെക്കുറിച്ചാണ് കർത്താവ് വചനത്തിലൂടെ വെളിപ്പെടുത്തി നൽകുക. പലപ്പോഴും പലരും ജീവിതത്തിൽ ഈ ദുഃഖത്തിൻ്റെ അനുഭവം പങ്കുവയ്ക്കാറുണ്ട്. ഞാൻ എന്തുകൊണ്ട് കർത്താവിനെ സ്നേഹിക്കുകയും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും മറ്റുള്ളവർക്ക് ഒരു ദ്രോഹം ചെയ്യാതെ ഞാൻ ദൈവത്തെ മാനിച്ച് ജീവിക്കുകയും ചെയ്തിട്ട് എനിക്ക് ജീവിതത്തിൽ എനിക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും എന്തുകൊണ്ടുണ്ടാകുന്നു? എന്നാൽ ഇതൊന്നും ചെയ്യാത്ത, ദേവാലയത്തിൽ പോയി ദൈവത്തെ മാനിക്കാത്ത, അല്ലെങ്കിൽ സത്യമോ നീതിയോ അനുഷ്ഠിക്കാത്ത ഒരുവൻ എന്തുകൊണ്ടാണ് വളരെ വടവൃക്ഷം പോലെ വളർന്നു വലുതാകുന്നത്? അവനെ എന്തുകൊണ്ടാണ് ദൈവം അനുഗ്രഹിക്കുന്നത്? ദുഷ്ടനെ എന്തുകൊണ്ടാണ് ദൈവം വളരാൻ അനുവദിക്കുന്നത് എന്ന് ചോദിക്കുന്ന ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്. പലപ്പോഴും പ്രിയമുള്ളവരെ, വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചോദ്യം എപ്പോഴും നിലനിൽക്കുന്ന ഒരു ചോദ്യമായിരിക്കും. എന്നാൽ ദൈവമായ കർത്താവ് അതിനുള്ള ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ്, മറുപടിയാണ് ഈ തിരുവചനങ്ങളിലൂടെ ഈ പ്രഭാതത്തിൽ നമുക്ക് നൽകുക. കർത്താവ് വചനത്തിൽ നമ്മോട് പറയുകയാണ്, ദുഷ്ടൻ പ്രബലനാകുന്നതും ലബനോനിലെ ദേവദാരു പോലെ ഉയർന്നു നിൽക്കുന്നത് ഞാൻ കണ്ടു. എന്നാൽ ഞാൻ മടങ്ങി വരും വഴി ഞാൻ വീണ്ടും നോക്കി അവൻ അവിടെയുണ്ടോ എന്ന്. പക്ഷേ അവിടെ എനിക്കത് കാണാൻ കഴിഞ്ഞില്ല. ഞാൻ അന്വേഷിച്ചു, പരതി നോക്കി, എന്നിട്ടും എനിക്കവിടെ കാണാൻ കഴിഞ്ഞില്ല. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം ഇത് പറയുമ്പോൾ ദുഷ്ടൻ്റെ വളർച്ച അത് ക്ഷണികകാലത്തേക്കുള്ളതെന്നാണ് ദൈവത്തിൻ്റെ വചനം നമുക്ക് വെളിപ്പെടുത്തി നൽകുക. ദുഷ്ടൻ്റെ പതനം എല്ലാവരും കാണുക, ദൈവം അവൻ്റെ പതനം സംഭവിക്കുന്നത് കാണുവാനായിട്ട് മറ്റുള്ളവർക്ക് ഇടവരുത്തും. ഇതുകൊണ്ടാണ് ഒരു വടവൃക്ഷം പോലെ ഒരുപക്ഷെ ദുഷ്ടൻ വളരുന്നത് പലപ്പോഴും നമ്മൾ കാണുന്നത്. എന്നാൽ അവൻ വളരുന്നത് മാത്രമല്ല, അവൻ വീഴുന്നതും അവൻ ഇടറുന്നതും അവനാകെ ഒന്നുമല്ലാതായി തീരുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുമെന്ന് ദൈവവചനം നമുക്ക് ഉറപ്പോടെ വ്യക്തമാക്കി തരികയാണ്. ഈ വചനബോധ്യം നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കാനായിട്ട് സാധിക്കണം. പലപ്പോഴും നമ്മൾ ഇന്ന് നമ്മുടെ ധാർമ്മിക മൂല്യങ്ങൾ, കർത്താവിലുള്ള നമ്മുടെ വിശ്വാസം, നമ്മുടെ വിശ്വാസത്തിലുള്ള ഉറച്ച നിലപാടുകൾ പലപ്പോഴും ഇല്ലാതെ പോകുന്നതും പലരും ഇതിൽ നിന്നൊക്കെ അകന്നു പോകുന്നതിൻ്റെ ഒക്കെ കാരണം ഈ ഒരു മാനസിക പ്രതിസന്ധിയാണ്. ഞാനിപ്പോൾ നന്മ ചെയ്തിട്ട്, ദൈവത്തെ മാനിച്ചിട്ട്, ഞാൻ സത്യവും നീതിയും അനുഷ്ഠിച്ചിട്ട് എനിക്കിപ്പോൾ എന്താ പ്രതിഫലം കിട്ടുക? ഇതൊന്നുമില്ലാത്തവർ വളരുന്നു, ഞാനിവിടെ ദുരിതത്തിലായിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇതൊരു തെറ്റായ കാഴ്ചപ്പാടെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുക. നമ്മൾ ദൈവത്തെ മാനിക്കുന്നവർ, സത്യവും നീതി അനുഷ്ഠിക്കുന്നവർ, അവൻ്റെ വളർച്ച ഒരു പക്ഷേ ത്വരിതഗതിയിലായിരിക്കില്ല, വളരെ വേഗത്തിൽ ഒരിക്കലും അത് സംഭവിച്ചു എന്ന് വരില്ല. പക്ഷേ അല്പാൽപമായി ദൈവം അവനെ വളർത്തി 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 കൊണ്ടുവരും. അവൻ്റെ വളർച്ച ഒരിക്കലും നശിക്കാൻ വേണ്ടിയുള്ളതല്ല, മറിച്ച് നിത്യമായി കർത്താവിനോടൊപ്പമായിരിക്കുന്ന ഒരു അനുഗ്രഹ വഴിയിലേക്കാണ് ദൈവം അവനെ കരം പിടിച്ച് കൂട്ടിക്കൊണ്ടുവരിക. ഈ ഭൂമിയിലെ നമ്മുടെ വളർച്ചയോ അനുഗ്രഹമോ പ്രിയമുള്ളവർ ഈ ഭൂമിക്ക് വേണ്ടി മാത്രമുള്ളതല്ല. പലപ്പോഴും പലരും കരുതുന്നതും ദൈവസന്നിധിയിലേക്ക് പ്രാർത്ഥിക്കാൻ കടന്നു വരുന്നവരും ഒരുപക്ഷെ കർത്താവിൻ്റെ വചനം കേൾക്കാൻ വരുന്നവരൊക്കെ പലപ്പോഴും ആഗ്രഹിക്കുന്നതും ലക്ഷ്യം വയ്ക്കുന്നതും ഈ ലോകത്തിലെ ഒരു അനുഗ്രഹ ജീവിതം മാത്രമാണ്. എന്നാൽ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കുന്ന, വചനബോധ്യങ്ങളെ അംഗീകരിക്കുന്ന, വിശ്വാസത്തിലായിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം ഈ ലോകം മാത്രമല്ല, ഈ ലോകത്തിനപ്പുറത്തേക്ക് നീളുന്ന നിത്യതയിലേക്ക് നമ്മെ നയിക്കുന്ന നിത്യജീവിതമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ ശാശ്വത ലക്ഷ്യം. ഇതാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തിരിച്ചറിയാതെ പോകുന്നത്. ഇതുകൊണ്ടാണ് ഇപ്രകാരം ഇടർച്ചയുള്ള ചോദ്യങ്ങളിലേക്കും മാനസിക പ്രതിസന്ധികളിലേക്ക് പോലും നമ്മൾ കടന്നു വരുന്നതിൻ്റെ കാരണം. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഈ ആന്തരികമായ ഒരു തിരിച്ചറിവുണ്ടാകണം. നിത്യാനിത്യ വിവേകം എന്ന് പറയും. നിത്യമായതും അനിത്യമായതും എന്താണെന്നുള്ളൊരു തിരിച്ചറിവ് തീർച്ചയായും ഓരോ മനുഷ്യന്റെ ജീവിതത്തിൽ ഇത് അനിവാര്യമാണ്. ഇന്ന് ഈ കാലഘട്ടത്തിൽ ഈ തിരിച്ചറിവ് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് നിത്യമായിട്ടുള്ളത്, എന്താണ് ശാശ്വതമായിട്ടുള്ളത്? ഈ ലോകവും ലോകത്തിലുള്ളതൊന്നും ശാശ്വതമല്ല എന്നാണ് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുക. നമ്മുടെ അനുഭവം അത് തന്നെയാണ്. ഈ ഭൂമിയിൽ നമ്മൾ എന്തൊക്കെ ഇനി നേടിയാലും, എത്രമാത്രം സമ്പന്നനായി മാറിയാലും, എത്രമാത്രം അധികാരത്തിന് ഉന്നതമായ ശ്രേണികൾ നമ്മൾ അലങ്കരിച്ചാലും, നമുക്കറിയാം ചുറ്റുപാടുകളിലേക്ക് കണ്ണോടിക്കുമ്പോൾ ഒത്തിരി വലിയ അധികാര കസേരകളിൽ ഇരുന്നവര് ഒന്നുമല്ലാത്തവരായി ലോകത്തിലും ചരിത്രത്തിലും മാറുന്നത് തന്നെ നമ്മൾ ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായും വളരെ സമ്പന്നനായിട്ടുള്ളവര് സമ്പത്തെല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമല്ലാത്തവരായി ശൂന്യമായ കരങ്ങളോടെ നമ്മുടെ ഇടയിൽ കഴിയുന്നത് ജീവിക്കുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതെല്ലാം നമ്മെ പഠിപ്പിക്കുന്ന ജീവിതത്തിന്റെ യാഥാർത്ഥ്യം എന്താണ്? ഈ ഭൂമിയോ ലോകമോ അതിലുള്ളതോ ഒന്നും നിത്യമായിട്ടുള്ളതല്ല. നിത്യമായവൻ ദൈവമായ കർത്താവാണ്. ഇതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം സങ്കീർത്തകൻ തൻ്റെ വചനങ്ങളിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഈ കർത്താവിനായി കാത്തിരിക്കുക, ദീർഘക്ഷമയോടെ കാത്തിരിക്കുക, അവിടുത്തെ അനുഗ്രഹത്തിന് വേണ്ടി നീ ദൈവസന്നിധിയിൽ പ്രാർത്ഥനാപൂർവം കാത്തിരുന്ന് ദൈവത്തിലേക്ക് നിന്റെ പ്രത്യാശ അർപ്പിക്കുക.
അപ്പോൾ കരുണാമയനായ ദൈവം നിന്റെ ജീവിതത്തെ തൻ്റെ കരം പിടിച്ച് കരം ചേർത്ത് നൽകിക്കൊണ്ട് ഉയർത്തുന്ന അനുഭവം ഉണ്ടാകുമെന്ന് വചനത്തിൽ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും ഉറപ്പ് നൽകുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ ഈ ലോകത്തിൽ നാം ഇടപെടുമ്പോൾ, ഈ ലോകകാര്യങ്ങളിൽ നാം ഒഴുകുമ്പോൾ, നമ്മുടെ അധ്വാനത്തിലും നമ്മുടെ പണസമ്പാദനത്തിലും എല്ലാം നമ്മളായിരിക്കുമ്പോൾ കർത്താവിൻ്റെ വചനം നമ്മെ ഓരോരുത്തരെയും ആഴപ്പെട്ട ദൈവിക ബോധ്യങ്ങളിൽ അടിയുറച്ചവരായി മാറുവാനായിട്ട് സഹായിക്കേണ്ടതാണ്. തീർച്ചയായും ഈ ദൈവിക മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്ന് നമ്മൾ ജീവിക്കുമ്പോഴാണ് ഈ ലോക ജീവിതം നമുക്ക് സന്തോഷമായി മാറുക. ഒരുപാട് അധ്വാനിച്ചില്ലെങ്കിലും നമ്മുടെ അനുദിന ജീവിതത്തിന് വേണ്ടത് നമ്മൾ ഓരോരുത്തരും ക്ഷമാപൂർവം നമ്മൾ അനുദിനം നമ്മുടെ ചെറിയ അധ്വാനങ്ങളിലൂടെയൊക്കെ നമ്മൾ സ്വന്തമാക്കി നമ്മൾ പ്രാർത്ഥനയിൽ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ ജീവിതം നൽകുന്ന സന്തോഷം പ്രിയമുള്ളവരെ, അത് കോടാനുകോടി സമ്പത്തുള്ള ഒരു മനുഷ്യന് ഒരിക്കലും ഉണ്ടായി എന്ന് വരില്ല. ഉണ്ടാകുക എളുപ്പമല്ല. അങ്ങനെയുള്ളൊരു അനുഭവത്തിലായിരിക്കുന്നവർ ഒരു പക്ഷേ ഈ ഭൂമിയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് പോലും സംശയമാണ്. അപ്പൊ തീർച്ചയായും ഒരുപാട് സമ്പാദിക്കുന്നതിലോ നമ്മൾ വെട്ടിപ്പിടിക്കുന്നതിലോ ഒന്നുമല്ല മനുഷ്യ ജീവിതം ധന്യമാകുന്നത്. ദൈവമായ കർത്താവിൻ്റെ വചനം തന്നെ നമ്മോട് പറയുന്നുണ്ട്, മനുഷ്യ ജീവിതം ധന്യമാകുന്നത് സമ്പത്ത് കൊണ്ടല്ല. എന്നാൽ ലോകം അതിൻ്റെതായ വശ്യതകളിലൂടെയും ആകർഷണങ്ങളിലൂടെയെല്ലാം ഒരു തെറ്റായ ബോധ്യം നമ്മുടെ ഹൃദയത്തിലേക്കും ചിന്താമണ്ഡലത്തിലേക്കുമെല്ലാം പലപ്പോഴും നിവേശിപ്പിക്കുകയാണ്. ഈ ലോകവും ലോകത്തിൻ്റെ സമ്പത്തുമാണ് മനുഷ്യ ജീവിതങ്ങളെ ധന്യമാക്കുന്നത് എന്ന മിഥ്യയായ തെറ്റായ ഒരു ചിന്താഗതിയിലേക്ക് ലോകവും മനുഷ്യരും വിശ്വാസികളായ നാം പോലും കടന്നു വരുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ഒരാത്മീയ അപകടത്തിലേക്കാണ് നീങ്ങുന്നത്. ആത്മജ്ഞാനമില്ലാതെ നമ്മൾ ലോകത്തിൻ്റെ അന്ധതയ്ക്ക് അടിമപ്പെട്ട ഒരു നാശോന്മുഖമായ ജീവിതത്തിലേക്കാണ് നമ്മൾ നടന്നു നീങ്ങുന്നത് എന്ന് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. കർത്താവിനോട് ചേർന്നുള്ള ഒരു ജീവിതം, അതാണ് അനുഗ്രഹ വഴിയിലേക്ക് നമ്മെ ഓരോരുത്തരെയും കൈപിടിച്ചാനയിക്കുക. ഈ പ്രഭാതത്തിൽ നമുക്കൊന്ന് ചേർന്ന് ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിക്കാം. നമ്മുടെ അനുദിന ജീവിത കാര്യങ്ങളിലെല്ലാം നമ്മൾ ഇടപെടുമ്പോൾ പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ഈ വചനം നമ്മുടെ ജീവിത വഴികളിൽ വെളിച്ചമായി തീരുവാൻ വേണ്ടി ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിക്കാം. സങ്കീർത്തകൻ ഇപ്രകാരം പറയുന്നുണ്ട്, കർത്താവെ, നിന്റെ വചനങ്ങൾ എൻ്റെ വഴികളിൽ എനിക്ക് വിളക്കും എൻ്റെ മാർഗങ്ങളിൽ പ്രകാശവുമാണ്. തീർച്ചയായും നമ്മുടെ അനുദിന ജീവിതത്തിൽ വഴിതെറ്റാതെ, നിത്യതയെക്കുറിച്ചുള്ള ദർശനം നഷ്ടപ്പെടാതെ നമുക്ക് ഈ ജീവിതം അനുഗ്രഹ വഴികളിലൂടെ മുന്നോട്ട് നയിക്കണമെങ്കിൽ പ്രിയമുള്ളവരെ, ഈ വചനത്തിൻ്റെ വെളിച്ചം നമുക്ക് അനിവാര്യമാണ്. ഈ പ്രഭാതത്തിൽ നമുക്കൊന്നു ചേർന്ന് ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലേക്കും ജീവിത വഴികളിലേക്കും നിന്റെ വചനപ്രഭ ചൊരിഞ്ഞ് ഞങ്ങൾ ഓരോരുത്തരും കർത്താവെ നിത്യതയിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രാർത്ഥന വഴികളിൽ ഞങ്ങൾ നടന്നു നീങ്ങുവാൻ കർത്താവെ ഞങ്ങളുടെ കരം പിടിക്കണമേ എന്ന് പ്രിയമുള്ളവരെ ഈ പ്രഭാതത്തിൽ നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം.
ഉദയേ പക്ഷികളുതിർത്തും സംഗീതത്താൽ തുടിക്കുന്നു ഭൂമിയാകെ. സ്വർലോകനാഥാനിൻ സ്വർഗീയ ഗീതത്താൽ എന്നന്തരംഗം ഉണർന്നീടട്ടെ. ഉഷസ്സിൽ ജീവതുടിപ്പിനാൽ ഇമ്പമായി ധരണിയാകെ. ആബാ പിതാവേ, സ്നേഹാഗ്നിയാൽ ജ്വലിക്കട്ടെ മക്കളാം ഞങ്ങളെല്ലാം.
പിതാവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളൊന്നു ചേർന്ന് അങ്ങയെ ആരാധിക്കുന്നു, നന്ദി പറയുന്നു. അവിടുത്തെ ഛായയും സാദൃശ്യവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി നിത്യതയിൽ ഞങ്ങളെല്ലാവരും അങ്ങയോടൊപ്പമായിരിക്കുവാൻ ആഗ്രഹിച്ച് ഞങ്ങളെ ഈ ഭൂമിയിലേക്ക് അയച്ച നല്ല ദൈവമേ, നിൻ്റെ കരുണയ്ക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവായ യേശുവെ, ഞങ്ങളുടെ രക്ഷയ്ക്കും ഞങ്ങളുടെ വിശുദ്ധീകരണത്തിനു വേണ്ടി കാൽവരിയിലെ കുരിശിൽ ജീവനും രക്തവും ബലിയായി സമർപ്പിച്ച അങ്ങേ അനന്ത കാരുണ്യത്തിന്, സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങേ കരങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, ദൈവത്തിൻ്റെ സ്നേഹമായി കാരുണ്യമായി അനുനിമിഷം ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വന്ന് ഞങ്ങളെ ദൈവികമായി പ്രചോദിപ്പിക്കുന്ന പരിശുദ്ധാത്മാവേ, നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നതിനെ ഞങ്ങൾ ആരാധിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വെളിച്ചം അനുദിനം ഞങ്ങളുടെ ജീവിത വഴികളിൽ സ്വീകരിക്കുവാൻ പരിശുദ്ധാത്മാവേ നീ ഞങ്ങളിലേക്ക് കടന്നു വന്ന് വചനത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് നിറയ്ക്കണമേ. വചനത്തിന് മാംസം നൽകിയ പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിത വഴികളിൽ എപ്പോഴും ദൈവത്തിൻ്റെ വചന വെളിച്ചത്തിൽ വ്യാപരിക്കുവാനും മുന്നേറുവാനുള്ള കൃപയ്ക്കായി അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, ഈ ലോക ജീവിതത്തിലായിരുന്നപ്പോൾ കർത്താവിൻ്റെ വചനത്തോടും ദൈവതിരുഹിതത്തോടും പരിപൂർണ വിശ്വസ്തത പുലർത്തി ദൈവത്തെ പ്രസാദിപ്പിച്ച നിങ്ങളുടെ ജീവിത മാതൃകയെ ഞങ്ങൾ പിഞ്ചൊല്ലുവാൻ ദൈവത്തിൻ്റെ തിരുഹിതം ലോകത്തിലെ ജീവിതത്തിൽ പൂർത്തിയാക്കുവാനുള്ള കൃപയ്ക്കായി നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ കാക്കുന്ന കാവൽ മാലാഖമാരെ, ജീവിത വഴികളിലെപ്പോഴും ഞങ്ങളോടൊപ്പം കാവലായി സംരക്ഷണമായി നിങ്ങൾ ഞങ്ങളോടൊപ്പമായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവിൽ പ്രിയമുള്ളവരെ, നമുക്ക് ഈ ദിനത്തിൻ്റെ ആശീർവാദ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. ലോകമെമ്പാട് TV സ്ക്രീനിൻ്റെ മുമ്പിലായിരുന്നു കൊണ്ട് കർത്താവിൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന അനേകായിരങ്ങളെ പ്രാർത്ഥനാപൂർവം ദൈവകരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ പേരിന് കാരണഭൂതരായ വിശുദ്ധരുടെ മാധ്യസ്ഥം സഹായം നമുക്ക് ഈ നിമിഷങ്ങളിൽ പ്രത്യേകമായി പ്രാർത്ഥിക്കാം. നമ്മുടെ ഇടവക മധ്യസ്ഥരെ പ്രത്യേകമായി നമുക്ക് ഓർത്ത് ഇടവക മധ്യസ്ഥരുടെ മാധ്യസ്ഥം നമുക്ക് പ്രത്യേകമായിട്ട് യാചിക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് പരിശുദ്ധ മാർപ്പാപ്പയോടും തിരുസഭയോടും ചേർന്ന് ആത്മീയ കൂട്ടായ്മയിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തിലാണ് ഈ നിമിഷങ്ങളിൽ നമ്മുടെ ഹൃദയങ്ങളെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നത് എന്ന വലിയ ബോധ്യത്തോടെ നമുക്ക് കർത്താവിൻ്റെ സാന്നിധ്യത്തിലും കർത്താവിൻ്റെ നാമസ്മരണയിലും നമുക്കായിരുന്ന് പ്രാർത്ഥിക്കാം. ലോകമെമ്പാടും വിവിധങ്ങളായ രീതിയിൽ ദുഃഖങ്ങളിലും വേദനകളിലും രോഗങ്ങളിലുമായിരിക്കുന്ന ദൈവത്തിൻ്റെ എല്ലാ പ്രിയ മക്കളെയും ഈ പ്രാർത്ഥനാ വേളയിൽ നമുക്ക് ഓർത്ത് ദൈവകരങ്ങളിലേക്ക് അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിശ്വാസത്തെ പ്രതി പീഡനമേറ്റവരെയും പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയിലായിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും കർത്താവിൻ്റെ വലിയ സ്നേഹത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ വിപരീത അനുഭവങ്ങളിൽ ഒരിക്കലും നമ്മെ വിട്ടുപോകാത്ത വിട്ടുപിരിയാത്ത ദൈവത്തിൻ്റെ സ്നേഹത്തിൽ പ്രത്യാശയർപ്പിച്ചുകൊണ്ട് അവരോരോരുത്തർക്ക് വിശ്വാസത്തിൽ മുന്നേറുവാൻ ദൈവമേ കൃപയും ശക്തിയും നൽകണമേ എന്ന പ്രാർത്ഥനയോടെ ഈ പ്രഭാതത്തിൽ നമുക്ക് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. യേശുവിൽ പ്രിയമുള്ളവരെ, Goodness TV യുടെ ഈ PRABHATHAVIRUNNU ശുശ്രൂഷയ്ക്ക് നിങ്ങളേവരും നൽകിക്കൊണ്ടിരിക്കുന്ന പ്രോത്സാഹനങ്ങൾക്കും വിലയേറിയ പ്രാർത്ഥനകൾക്കും ഈശോയുടെ നാമത്തിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഹൃദയപൂർവ്വം നന്ദി അർപ്പിക്കുകയാണ്.
ഇനി തുടർന്നും നിങ്ങൾ ഓരോരുത്തരുടെയും വ്യക്തിപരമായ പ്രാർത്ഥനകളിൽ ഈ ശുശ്രൂഷയെ ഓർക്കണമെന്ന്, സമർപ്പിക്കണമെന്ന് പ്രത്യേകമായി അപേക്ഷിക്കുകയാണ്. നിങ്ങൾ അർപ്പിക്കുന്ന ദിവ്യബലികളിലും ചൊല്ലുന്ന ജപമാല പ്രാർത്ഥനകളിലും അതുപോലെ നൊവേന പ്രാർത്ഥനകളിലുമെല്ലാം ഈ ശുശ്രൂഷയെ പ്രത്യേകമായി ഓർത്ത് ഈ ശുശ്രൂഷ കൂടുതൽ കൂടുതൽ അഭിഷേകമാകുവാൻ, അനേകായിരങ്ങളിലേക്ക് ഇനിയും കടന്നു ചെല്ലുവാൻ ദൈവമേ ഇടയാകണമേ എന്ന് നിങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുവാനായിട്ട് നിങ്ങളെ ഈശോയുടെ നാമത്തിൽ ആഹ്വാനം ചെയ്യുകയാണ്. തീർച്ചയായും മരിയൻ കൂടാരങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ ശുശ്രൂഷകർ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. നിങ്ങളുടെ നിയോഗങ്ങളെയും നിങ്ങളുടെ ആവശ്യങ്ങളെയും നിങ്ങളുടെ ജീവിതങ്ങളെയെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു വലിയ യേശുനാമത്തിൽ ഒരു കൂട്ടായ്മ, ആത്മീയ കൂട്ടായ്മയായി സ്നേഹത്തിൻ്റെ നിറവിൽ പരസ്പരം പ്രാർത്ഥിച്ച് നമുക്ക് ശക്തിപ്പെടുത്താം. യേശുവിൽ നമുക്ക് വിശ്വാസത്തിലും സ്നേഹത്തിലും ഒരുമിച്ച് മുന്നേറുന്നൊരനുഭവം ദൈവം നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. നിങ്ങളേവർക്കും ഈശോയുടെ നാമത്തിൽ നല്ലൊരു ദിനം ആശംസിക്കുന്നു. കർത്താവിൻ്റെ കൃപയും കരുണയും നിങ്ങളേവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
ദൈവമേ അങ്ങയെ വാഴ്ത്തുന്നു ഞങ്ങൾ, അങ്ങേ മഹിമാവെത്ര മനോജ്ഞം. ദൈവമേ അങ്ങയെ വാഴ്ത്തുന്നു ഞങ്ങൾ, അങ്ങേ മഹിമാവെത്ര മനോജ്ഞം, എത്ര മനോജ്ഞം, എത്ര മനോജ്ഞം, എത്ര മനോജ്ഞം.